ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ ഈ നിമിഷം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്. What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ നിമിഷം അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? What they want to tell you right now. Okay, bottom of the deck. Okay, നമുക്ക് നോക്കാം ഈ നിമിഷം അവർ നിങ്ങളോട് എന്തൊക്കെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഡെഫിനറ്റ്ലി അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, our spiritual വേയിലേക്ക് മൂവ് ചെയ്യാനും നിങ്ങളെ ടെലിപ്പതിക്കലി കണക്റ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷം അവർ നിങ്ങളെക്കുറിച്ച് അമിതമായ ഉത്കണ്ഠയിലാണ് എന്ന് കാണുന്നുണ്ട്. ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഈ ഒരു സമയത്ത് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. കാരണം നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുന്നു എന്നുള്ള അമിതമായ ചിന്ത തന്നെ അവരെ കൊണ്ട് താങ്ങാൻ കഴിയാത്തൊരു സിറ്റുവേഷനിലാക്കിയിട്ടുണ്ടാവാം. യെസ്, അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അവർക്കൊരു കാര്യങ്ങളും പറയാൻ കഴിയുന്നില്ല. അത്രയധികമായിട്ടുള്ള എന്താണ് തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. പക്ഷെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളറിയാത്ത എന്തോ ഒരു കാര്യം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു സ്റ്റക്നെസ് ഉണ്ടായതിൻ്റെ റീസൺ ആയിരിക്കാം. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് വളരെ തീവ്രമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് അവരൊരുപാട് manifestation ചെയ്യുന്നുണ്ട്. അവരുടെ manifestation സക്സസ് ആവുമെന്നും ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകുമെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളോടുള്ള പ്രണയം അതേ തീവ്രതയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും അവരുടെ മനസ്സിൽ ആ ഒരു സ്നേഹത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന് നിങ്ങളോടായി പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു ഡോർ ഓപ്പൺ ആവുകയാണ് നിങ്ങൾക്കിടയിൽ. spiritual വേയിലേക്ക് മൂവ് ചെയ്യുന്നതോടുകൂടി ആ വ്യക്തിക്ക് ഒരു മെൻ്റൽ റിലീഫ് കിട്ടുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു വേയിലൂടെ നിങ്ങളെ അവരുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്യാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു attraction, spiritual attraction and physical attraction തോന്നുന്നുണ്ട്. നിങ്ങൾക്കിടയിലുള്ള ഈ സെപ്പറേഷൻ ഈ വ്യക്തിയെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. അത്രയധികം ഈ വ്യക്തി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വേഗം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞ് നിങ്ങൾക്കിടയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആയിരിക്കാം, അതെല്ലാം മാറിപ്പോകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഏഞ്ചലിക് സപ്പോർട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയി പോകാൻ കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾ പല പ്രാവശ്യം ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവാം, അങ്ങനെ ഒരു മൂവ് ഓൺ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടാവില്ല. എന്തോ ഒരു ശക്തി നിങ്ങളെ വീണ്ടും ഈ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു spiritual കണക്ഷനാണ് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇൻറ്റൻസിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ആ ഒരു നിങ്ങളുടെ ആ ഒരു ഫീലിംഗ്. ഓക്കെ, ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്ന മെസ്സേജസ് നോക്കാം. Messages from your person right now. Messages from your person right now. ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? Messages from your person right now. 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 ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? Messages from your person right now. ഈ ഒരു സമയം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തെല്ലാമാണ്? Okay, let's see. Right now I am realizing that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. Okay, ഇപ്പോൾ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട് അവരുടെ സെൽഫിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്മച്യൂർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരിക്കണം, പെരുമാറ്റമായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിനെ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരോട് നിങ്ങളെ ക്ഷമിക്കുക. അവർ ഒരുപാട് തവണ നിങ്ങളോട് സോറി പറയുന്നു. Okay, and I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ നിങ്ങളില്ലാതെ അവരുടെ ലൈഫിനൊരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാണ്, ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യാണ്. അതുകൊണ്ട് അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത്രയും ഒരുപാട് ഹാർഡ് ലെസൺസ് അവരിതുവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. Okay, intense desire to see you. Okay, വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജാണ്. അവർക്ക് നിങ്ങളെ കാണാൻ, നേരിൽ കാണാൻ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം തോന്നുന്നുണ്ട്. And I can't resist any more. ഇനിയും ഈ ഒരു സിറ്റുവേഷനിൽ പിടിച്ച് നിൽക്കാൻ അവർക്ക് കഴിയില്ല. And I have changed only because of you. നിങ്ങൾ കാരണമാണ് അവരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ പോലും സംഭവിച്ചിട്ടുള്ളത്. I can't give you false hope. തെറ്റായിട്ടുള്ള ഒരു പ്രതീക്ഷയും നിങ്ങൾക്ക് നൽകാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. I am so restless, can't do anything without you. അവർക്ക് നിങ്ങളില്ലാതെ അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളും മുന്നോട്ട് പോകാത്തതായിട്ടും നടക്കാത്തതായിട്ടും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. And when I met you, my life completely changed. I don't wish to lose you. നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരിക്കലും ഒരിക്കലും നിങ്ങളെ നഷ്ടമാകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I will call you soon. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യും. നിങ്ങളെ ഈ ഒരു മെസ്സേജ് കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ടായിട്ട് ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ കോൾ ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. And I am watching from the outside. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്, നിങ്ങൾ സ്പൈ ചെയ്യുന്നുണ്ട്. മറ്റ് വ്യക്തികളിലൂടെയോ മറ്റ് സോഷ്യൽ മീഡിയ കണക്ഷൻ വഴിയോ ഒക്കെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. I am waiting for that moment when we will be together. Okay, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ടൊരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. And I hope the future will bring us together because I love you more than you know. നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട് നിങ്ങൾക്കായിട്ട്. ഓക്കെ, അതുകൊണ്ട് ഫ്യൂച്ചറിൽ രണ്ടു പേരും ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, മേ ബി കുറച്ച് പേർക്കെങ്കിലും ഈ പേഴ്സണ് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Okay, and I know I am not deserving you. അവർക്ക് ഇങ്ങനെ ഒരു ഫീലിംഗ് പോലും തോന്നും. നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് അവരുടെ പ്രണയത്തെക്കാളും തീവ്രമാണ്, സിൻസിയർ ആണെന്നൊക്കെ അവർ മനസ്സിലാക്കിയത് കൊണ്ടാവാം അവർ നിങ്ങളെ അർഹിക്കുന്നില്ല എന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Okay, I want to communicate with you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ നിങ്ങളെ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ, അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ്, അത്രയും അവർക്ക് ആ തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ്. I am coming to get you. Okay, നിങ്ങളെ നേടിയെടുക്കാൻ അവർ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. I will fight till the end. Okay, നിങ്ങളെ നേടിയെടുക്കുന്ന സമയം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, സാഹചര്യങ്ങളോട് അവർ പൊരുതിക്കൊണ്ടേയിരിക്കും എന്ന് പറയുകയാണ്. You make me hopeful. അവരുടെ ലൈഫിന് തന്നെ ഒരു പ്രതീക്ഷ കൊണ്ടുവന്ന വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ലൈഫിൽ മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ ആ വ്യക്തി തയ്യാറല്ല. Okay, emotional messages from your person. Emotional messages from your person. അവർ അത്രയും ഇമോഷണലായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നോക്കാം. Okay, emotional messages for you. I am trying to improve myself. Okay, അവരിൽ ഒത്തിരി കാര്യങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കണം. അവരുടെ സ്വഭാവത്തിലൊക്കെ ആയിരിക്കാം ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. I hide my feelings for you. നിങ്ങളോടുള്ള ഫീലിങ്സ് എല്ലാം എപ്പോഴും അവർ മറച്ചു വെച്ചിരുന്നു. And I feel attracted towards you. ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നുണ്ട്. And you are more than just a friend. നിങ്ങൾ അവർക്ക് ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല. And I fail to express my true feelings for you. നിങ്ങളോടുള്ള യഥാർത്ഥ ഫീലിങ്സ് എപ്പോഴും അവർ മറച്ചു വെച്ചിട്ടാണ് നിങ്ങളോട് മുന്നിൽ പ്രണയത്തിൽ നിന്നിരുന്ന സമയത്ത് അങ്ങനെ ആയിരുന്നു അവർ. അവരുടെ യഥാർത്ഥമായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളോട് എത്രമാത്രം തീവ്രമായ പ്രണയമാണ് അവർക്ക് ഉണ്ടായിരുന്നതെന്ന് ഒരിക്കലും പോലും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. We are made for each other. വളരെ ഇമോഷണലായിട്ട് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണെല്ലാം. I can't see you crying. Okay, നിങ്ങളെ കരയിക്കാൻ ഒരുപാട് അവർക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ കരയുന്നത് കാണാൻ പോലും അവർക്ക് കഴിയില്ല. Okay, every moment spend with you is precious for me. Okay, നിങ്ങളോട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റും അവർക്ക് അത്രയും പ്രഷ്യസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Travelling, likes travelling. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. വിത്തിൻ അവേഴ്സ് എന്നുള്ളൊരു പോസിബിലിറ്റി വന്നിട്ടുണ്ട്. January month, number 15, letter K, Number 27, February month, health issue. ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. കാപ്രിക്കോൺ എന്നുള്ളൊരു സോഡിയാക് സിമ്പൽ വന്നിട്ടുണ്ട്. സോഡിയാക് സൈൻ ചിലപ്പോൾ കാപ്രിക്കോൺ ഉള്ള വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. വിത്തിൻ 48 അവേഴ്സ് എന്നുള്ളൊരു possibility. Number 19, expect miracle. Okay, ഈ റിലേഷൻഷിപ്പിലൊരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ള ഒരു ക്ലൂ ആണ് ലഭിച്ചിട്ടുള്ളത്. And ego, letter B, letter U, caring. ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തിയാണ്. May month, letter I, number 13, letter F, letter K. K, today itself, ഇന്നത്തെ ദിവസം തന്നെ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാം. യെസ് പോസിബിൾ. ഓക്കെ, കണക്റ്റിംഗ് ആയിട്ടുള്ള ക്ലൂസ് ആണ് നമുക്ക് കിട്ടുന്നത്. വൈറ്റ് ബട്ടർഫ്ലൈസ്. ഓക്കെ, ഈ നിമിഷത്തിൽ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അത് ഈ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ യൂണിവേഴ്സൽ സയൻസ് ആണ്. ലെറ്റർ പി, this week, ഈ ഒരു വീക്കിൽ. ആൻഡ് ഇമോഷണൽ, ഒരുപാട് ഇമോഷണൽ ആകുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണ്. 7 days and 20, 639 എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. വിത്തിൻ 3 ഡേയ്സ് പോസിബിലിറ്റി ആണ്. October month, letter F, letter H, number 6, over thinking. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഓവർ തിങ്കിങ് ഹാബിറ്റ് ഉണ്ടാവാം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ടെൻഷനാവുന്ന സ്വഭാവം ഉണ്ടാവാം. നമ്പർ 19, ക്രേസ് ഓൺ വെഹിക്കിൾസ്. വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ടുള്ള ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. ഹെൽത്ത് ഇഷ്യൂ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. And 2 days and 11 11, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. December month, number 13, 25, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. Number 12, December month, number 17, you can trust. നിങ്ങൾക്ക് ഈ വ്യക്തിയെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു മെസ്സേജാണ്. Self care and finally number 11. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.